അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ്വ്യവസ്ഥയും. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്: എന്ത് ഉൽപ്പാദിപ്പിക്കണം, what to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്. അപ്പോൾ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്: ഒന്നാമത്തേത് എന്ത് ഉൽപ്പാദിപ്പിക്കണം, രണ്ട് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, മൂന്ന് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. എന്തുൽപ്പാദിപ്പിക്കണം? ഓരോ രാജ്യവും ലഭ്യമായ വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തി എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന മുൻഗണന നിശ്ചയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ രാജ്യവും അവർക്ക് ലഭ്യമായ വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തി എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് നേരത്തെ നിശ്ചയിക്കേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കുന്നതിന് വേണ്ടിയാണ് രാജ്യം ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. രണ്ടാമതായി, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് സാങ്കേതിക രീതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്ന ആ പ്രദേശത്തെ ലഭ്യമായ വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയും മൂലധന തീവ്ര സാങ്കേതിക. കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതിയെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് വിളിക്കുന്നത്. കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതിയെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി. കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതിയാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി. തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ നോക്കാം. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപ്പാദനം, കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം, കൂടുതൽ സമയം ആവശ്യമായ ഉൽപ്പാദന രീതി, പരിസ്ഥിതി സൗഹൃദമായ ഉൽപ്പാദന രീതി, സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. ഇവയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. അടുത്തതായി മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. തൊഴിലാളികളുടെ ആവശ്യകതയിലെ കുറവ്, കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നു, ഉൽപ്പാദനക്ഷമത ഉറപ്പുവരുത്തുന്നു, സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കുന്നു, ഉൽപ്പാദനത്തിന് കുറഞ്ഞ സമയം.
മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിക്കണം, ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം ഉൽപ്പാദനം നടത്തേണ്ടത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്നതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ സാധനങ്ങളുടെയും സേവനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉൽപ്പാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘടനം എന്നിവയുടെ ഒരുമിച്ചായിട്ടുള്ള പ്രവർത്തനം മൂലമാണ് ഒരു സാധനങ്ങളോ സേവനങ്ങളോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഭൂമിക്ക് പാട്ടമായും തൊഴിലിന് വേതനമായും മൂലധനത്തിന് പലിശയായും സംഘാടനത്തിന് ലാഭമായും ഉൽപ്പന്ന മൂല്യ വിതരണം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഭൂമിക്ക് പാട്ടമായും തൊഴിലിന് വേതനമായും മൂലധനത്തിന് പലിശയായും സംഘാടനത്തിന് ലാഭമായും ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യേണ്ടതാണ്. അതായത് ഉൽപ്പാദനത്തിൽ നിന്നുള്ള വരുമാനം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നുവെന്നതും പ്രധാനമാണ്. സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. വിവിധതരം സമ്പദ് വ്യവസ്ഥകൾ. ഉൽപ്പാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥയെ മൂന്നായി തരംതിരിക്കാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇപ്പോൾ വിവിധതരം സമ്പദ് വ്യവസ്ഥകളാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കണോമി. ഉൽപ്പാദക ഘടകങ്ങളുടെ ഉടമസ്ഥ അവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണിത്. അതിൻ്റെ പ്രത്യേകതകൾ: എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വയ്ക്കാനുള്ള അവകാശമുണ്ട്. പരമാവധി ലാഭം എന്നതാണ് ലക്ഷ്യം. ഗവൺമെൻറ് ഇടപെടൽ പരിമിതമാണ്. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കുവാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം നിലനിൽക്കുന്നു.
അത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ഇക്കോണമി. എല്ലാ ഉൽപ്പാദക ഘടകങ്ങളുടെയും ഉടമസ്ഥ അവകാശവും നിയന്ത്രണവും ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങൾ തീരുമാനമെടുക്കുന്നത്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ: ഉൽപ്പാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തം, സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം, വിപണിയുടെ മേൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം, വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു, വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുന്നു, സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും ഇന്ന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ കണ്ടുവരുന്നു. അടുത്തതായി മിശ്ര സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മിക്സഡ് എക്കണോമി. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകൾ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. പ്രത്യേകതകൾ: സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം, ലാഭേച്ഛയും സാമൂഹ്യക്ഷേമവും പ്രധാന ലക്ഷ്യം, സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം, അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് പ്രാധാന്യം നൽകുന്നു. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, നോളജ് എക്കണോമി. അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയെയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ സൂചിപ്പിക്കുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയിൽ അറിവ് ഒരു പ്രധാന വിഭവമായി കണക്കാക്കപ്പെടുന്നു. അതിൻ്റെ സൃഷ്ടി, വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായകവുമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വികാസത്തിന് പ്രചോദനമായ ചില ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നു. ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ പാട്ട സിദ്ധാന്തം, തിയറി ഓഫ് റെന്റ്, വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ തിയറി ഓഫ് റെന്റ് അല്ലെങ്കിൽ പാട്ട സിദ്ധാന്തം സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോയുടെയാണ് പാട്ട സിദ്ധാന്തം. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ theory of surplus value. Theory of surplus value അല്ലെങ്കിൽ മിച്ചമൂല്യ സിദ്ധാന്തം ആരുടെയാണ്? കാൾ മാർക്സിൻ്റെയാണ് ആവിഷ്കരിച്ചത്. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ ആവിഷ്കരിച്ചത്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈവയ്ക്കുന്നു.
സാമ്പത്തിക മേഖലയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ജെ.എം. കെയ്ൻസ്. ഗവൺമെന്റിന്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെക്ക് റിപ്പബ്ലിക് വംശജനായ ജെ.എ. ഷുംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളും തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നുവെന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇപ്പം പ്രധാന സിദ്ധാന്തങ്ങളാണ് പാട്ടസിദ്ധാന്തം. പാട്ടസിദ്ധാന്തം ആവിഷ്കരിച്ചത് ഡേവിഡ് റിക്കാർഡോ. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോയാണ് പാട്ട സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ കാൾ മാർക്സാണ് മിച്ചമൂല്യ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. സാമ്പത്തിക മേഖലയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ജെ.എം. കെയ്ൻസ്. ചെക്ക് റിപ്പബ്ലിക് വംശജനായ ജെ.എം. ഷുംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത പ്രാചീന ഇന്ത്യയിലെ ചാണക്യനും ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവുമായ ദാദാഭായ് നവറോജിയുമെല്ലാം ഇവരിൽ പ്രമുഖരാണ്. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളായ Hind Swaraj, India of my dreams എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പം മഹാത്മാഗാന്ധിയുടെ ഗ്രന്ഥങ്ങളാണ് Hind Swaraj, India of my dreams. ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. അടുത്തത് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും വിപണനത്തിനായി പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക. സാമൂഹിക നീതി ഉറപ്പാക്കാനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം.
ഇവയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ. ഒന്നുകൂടെ നോക്കാം. സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിന് പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക. സാമൂഹിക നീതി ഉറപ്പാക്കാനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം.